കുട്ടികളുടെ സമഗ്ര വികസനത്തെ സ്വാധീനിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുമായി SIP abacus കോലഞ്ചേരിയിൽ മികച്ച നേട്ടവുമായി പ്രവർത്തനം തുടരുന്നു. കഴിഞ്ഞ 3 വർഷമായി കോലഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്ത് കൊറ്റനാത്ത് ടവേഴ്സിലാണ് കുട്ടികളുടെ മാനസിക വികാസത്തിന് പ്രാധാന്യം നൽകി SIP academy വിശ്വാസ്യതയാർന്ന മികച്ച സേവനവുമായി പ്രവർത്തിക്കുന്നത്.
ആക്ച്വലി SIP abacus കോലഞ്ചേരിയെ പറ്റി അറിഞ്ഞത് മോള് പടം വരയ്ക്കും. സോ അങ്ങനെ ഒരു കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു പരസ്യം കണ്ടതും കേട്ടതും. അപ്പോൾ ആ സമയത്ത് മോൾക്ക് മാത്സിന് പൊതുവേ മാർക്ക് കുറവായിരുന്ന സമയമാണ്. മാത്സിനോട് വലിയൊരു അഭിരുചി ഇല്ലതാനും. സോ അങ്ങനെ വന്നപ്പോഴാണ് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അബാക്കസിലൊന്ന് ട്രൈ ചെയ്ത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അബാക്കസിനെ പറ്റി കാര്യമായ ഒരു ഗ്രാഹ്യമില്ലായിരുന്നു. സോ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും ചോദിച്ചു വെച്ച് അറിവ് വെച്ചിട്ടാണ് ഇവിടെ ചേർത്തത്. ഇപ്പം ഈ ഒരു ലെവൽ 4-ലായപ്പോഴത്തേക്ക് മാർക്കഡ് ഇമ്പ്രൂവ്മെൻ്റ് ആണ് മോളുടെ പെർഫോമൻസിൽ കണ്ടത് with respect to intelligence, speed and accuracy. So ഈ ഒരു റീസൺസ് കാരണം സ്കൂളിലെ പെർഫോമൻസും എൻ്റെ മകളുടെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. സോ ഇതിനെല്ലാം ഞങ്ങൾ രണ്ടുപേരും thanks പറയേണ്ടത് SIP abacus കോലഞ്ചേരിയോടാണ്.
6-നും 12-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കായി സൃഷ്ടിച്ച ഈ പ്രോഗ്രാം കുട്ടികളുടെ മെമ്മറി, അരിത്തമെറ്റിക് എബിലിറ്റി, കോൺസെൻട്രേഷൻ, സമഗ്രമായ പഠനശേഷി എന്നിവയെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. അങ്ങനെ അവരുടെ അക്കാദമിക് പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ആത്മവിശ്വാസമുള്ള കുട്ടികളാക്കി മാറ്റുകയുമാണ് SIP abacus ചെയ്തു വരുന്നത്.
It's a nice journey with SIP Abacus. ഏകദേശം 3 വർഷത്തോളമായി SIPയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നു. കുഞ്ഞു കുട്ടികളുണ്ട്, 6 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ അവരോട് ഇടപഴകുന്നതിനും അവരുടെ വ്യത്യാസം, അവരുടെ വളർച്ച വളരെ ചുരുങ്ങിയ കാലയളവിൽ അത് കാണുന്നതിനും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനും സാധിച്ചു. കോലഞ്ചേരി പോലത്തെ ഒരു ലൊക്കാലിറ്റിയിൽ നല്ലൊരു സപ്പോർട്ടാണ് പേരൻസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് വ്യക്തമായിട്ട് ചെയ്യുകയും അത് പാലിച്ച് കൊണ്ടുപോകുന്ന പേരൻസാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റം വളരെ പെട്ടെന്ന് നമുക്ക് പ്രകടമായ മാറ്റം കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് SIPയുടെ പ്രത്യേകത. കോലഞ്ചേരിയുടെ അടുത്ത എന്താ പറയുക, പട്ടിമറ്റം, മൂവാറ്റുപുഴ, തൃപ്പൂണിത്തുറ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള പേരൻസ് അല്ലെങ്കിൽ എല്ലാ സ്കൂളിൽ നിന്നുള്ള സ്റ്റുഡൻസ് നമുക്കിവിടെ ഉണ്ട്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇന്നത്തെ ബ്രാൻഡ് പ്രോമിസിലൂടെ നമുക്ക് ലഭിച്ചത്. എല്ലാ കുട്ടികളും 5 ടൈംസ് ഇമ്പ്രൂവ്, 5 ഒന്നുമല്ല 6, 7, ഇപ്പോൾ 10 ടൈംസും 19 ടൈംസ് വരെ ഇമ്പ്രൂവ് ആയ കുട്ടികൾ അതിനകത്തുണ്ടായിരുന്നു. So it was a proud moment. ചുരുങ്ങിയ കാലയളവിൽ കുട്ടികൾക്ക് അത്രയും വലിയൊരു വ്യത്യാസം കാണിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ ഞാനും അല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സും വളരെ കൃതാർത്ഥരാണ് ആ കാര്യത്തിൽ. വളരെ അഭിമാനം തോന്നുന്ന ആ കാര്യത്തിൽ.
അബാക്കസിന് പ്രധാനമായും 3 ടൂളുകളാണ് ഉപയോഗിക്കുന്നത്. വേഗത്തിലും വൃത്തിയിലും എഴുതുവാനായി സ്പീഡ് റൈറ്റിംഗ്, ബ്രെയിൻ ഉണർവിനും ഊർജ്ജസ്വലമാക്കുവാനും റിലാക്സ് ചെയ്യുവാനും സഹായിക്കുന്ന ബ്രെയിൻ ജിം, കുട്ടികളിൽ കണക്ക് ചെയ്യുന്ന സ്പീഡ്, അരിത്തമെറ്റിക് എബിലിറ്റി എന്നിവ മെച്ചപ്പെടുത്തുന്ന അബാക്കസ് ട്രെയിനിങ് എന്നിവയാണിത്.
ഫൗണ്ടേഷൻ മൊഡ്യൂൾ കഴിയുമ്പോൾ കുട്ടികൾ അരിത്തമാറ്റിക്സ് അല്ലെങ്കിൽ നമ്പേഴ്സുമായിട്ട് വളരെയധികം ഫ്രണ്ട്ലി ആവും. ചെറിയ പ്രായത്തിൽ തന്നെ നമ്പേഴ്സുമായിട്ട് വളരെയധികം ഫ്രണ്ട്ലി ആവും. ഇപ്പം നമ്പേഴ്സുമായിട്ട് ഫ്രണ്ട്ലി ആവുന്നതിൻ്റെ ഗുണം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു കോൺഫിഡൻസ് വരും. നാച്ചുറലി മാത്സ് ഒരു ലോജിക്കൽ സബ്ജക്റ്റാണ്. അവർക്കൊരു കോൺഫിഡൻസ്, അവർക്കൊരു ആത്മവിശ്വാസം വരും. അടുത്തത് അവർ അഡ്വാൻസ് ലെവലിലേക്ക് പോകുമ്പം ഇതിൻ്റെ കോംപ്ലക്സിറ്റി കൂടും. ഫൗണ്ടേഷൻ ലെവലിൽ അവർ ചെയ്തിരിക്കുന്നത് ചെറിയ ചെറിയ സംസാണ്, addition, simple addition, subtraction, multiplication ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അഡ്വാൻസ് ലെവലിലേക്ക് അവർ പോകുമ്പോൾ ഇതിൻ്റെ കോംപ്ലക്സിറ്റി കൂടും. അവർ പേഴ്സൻറ്റേജസ് ചെയ്യും, അവർ ബോർഡ് മാസ് സംസ് ചെയ്യും, അവർ square roots, cube Roots ഇതൊക്കെ ചെയ്യാൻ തുടങ്ങും. അവിടെയാണ് ഇവർ കീ ലേണിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ കോംപ്ലക്സിറ്റി കൂടുന്തോറും ഇതിൻ്റെ പ്രാക്ടീസ് കൂടുന്തോറും അവർ ലേണിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യും.
കോലഞ്ചേരി SIP abacus programme എന്തുകൊണ്ടും ഒഴിവാക്കാനാവാത്തതാണെന്ന് ഇവിടെ പരിശീലിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും ഒന്നടങ്കം പറയുന്നു.
അഭിപ്രായമാണ്. കാരണം നന്നായിട്ട് ഫോളോ അപ്പ് ഉണ്ട്. ഒരു ദിവസം വന്നില്ലെങ്കിൽ തന്നെ ടീച്ചർ കൃത്യമായിട്ട് ഫോളോ അപ്പ് ഉണ്ട്. കോമ്പൻസേഷൻ ക്ലാസ് ഉണ്ട്. ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
നല്ല അഭിപ്രായമാണ്. നല്ല രീതിയിൽ പോണുണ്ട്. ക്ലാസ്സൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. ക്ലാസ്സിൽ പോരാനും ഭയങ്കര താല്പര്യമാണ് ആൾക്ക്. മാത്സിനൊക്കെ ആണെങ്കിലും പഴയകാലം ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ചെയ്യാനും കാൽക്കുലേഷൻസൊക്കെ നല്ല എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ആൾക്ക്.
വരെ അവർ ഓക്കെയാണ്, നന്നായിട്ട് ചെയ്യും. പക്ഷെ നമുക്കൊന്നും പെട്ടെന്ന് പറ്റില്ല. കാൽക്കുലേറ്റർ ഇല്ലാണ്ട് ഒരു സംഭവം ചെയ്യാൻ പറ്റില്ല. ടീച്ചേഴ്സ് നന്നായിട്ട് പഠിപ്പിക്കും. കാരണം നമ്മൾ അവർക്ക് മിസ്സേ അവർക്കത്ര മനസ്സിലായില്ല കേട്ടോ, ഒന്നും കൂടി ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
4 മാസത്തിൽ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് മാത്സിനോടൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബിഗിനിങ് ജൂനിയർ ലെവലാണ്.
കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ആണ്, ലൈക്ക് മാത്സിൽ ഇൻട്രസ്റ്റഡ് ആണ്, അതുകൊണ്ടും കൂടി ആവാം. പക്ഷേ the way the teachers are and how they teach, അതിലൊക്കെ ഇൻട്രസ്റ്റഡ് ആണ് അവർ. ആൻഡ്
ശ്രവണശേഷി മെച്ചപ്പെടുത്തുന്നു, കണക്കിനെക്കുറിച്ചുള്ള ഭയം ഇല്ലാതാക്കുന്നു, വിഷ്വൽ മെമ്മറി മെച്ചപ്പെടുത്തുന്നു, പഠിക്കുവാനും ഓർമ്മപ്പെടുത്തുവാനുള്ള മനസ്സിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ SIP abacus programme പൂർത്തിയായി കഴിഞ്ഞാൽ അരിത്തമെറ്റിക് എബിലിറ്റിയിൽ കുട്ടിയെ 5 മടങ്ങ് മികച്ചതാക്കാമെന്നും SIP academy ഉറപ്പു നൽകുന്നു.
അബാക്കസിലായിട്ട് അച്ഛൻ പറഞ്ഞാണ് ഞാൻ അറിയണേ. അപ്പോൾ ചെയ്തു നോക്കാമെന്നും പറഞ്ഞ് ചേർത്തതാണ്.
അഞ്ചാം ക്ലാസ്സിൽ എനിക്ക് മാത്സിനൊക്കെ മാർക്ക് തീരെ കുറവായിരുന്നു. ഇപ്പോൾ മാത്സിന് നല്ലോണം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
എനിക്ക് ഭയങ്കര ഫണ്ണാണ് ഇപ്പം. ഈ പ്രോഡിജിക്കൊക്കെ പോയി നല്ല രസം. ഇപ്പോൾ അടിച്ചു പൊളിക്കും. ഇപ്പോൾ നമുക്ക് മാത്സ് ഈസിയാവും, കോൺസെൻട്രേഷൻ കൂടും, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് സ്കൂളിൽ നല്ല ഗുണം വന്നത്.
Thank you SIP Abacus Kolenchery.